ആരോഗ്യരംഗം തകർന്നു എന്ന് പറയുന്നവർ ശിശുമരണ നിരക്ക് പരിശോധിക്കണമെന്ന് തോമസ് ഐസക്. കേരളത്തിൽ അറുപത് ശതമാനം രോഗികളും സർക്കാർ ആശുപത്രികളിലാണ് ചികിത്സ തേടുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ രണ്ടും മൂന്നും ലക്ഷം വില വരുന്ന ചികിത്സയാണ് സൗജന്യമായി നൽകുന്നത്. പൊളിച്ചു കളയേണ്ട കെട്ടിടങ്ങൾ പൊളിക്കണമെന്നും അത് വൈകരുതെന്നും തോമസ് ഐസക് കോഴിക്കോട് പറഞ്ഞു.
തകർന്നു തകർന്നു എന്ന് പറയുന്നവരെ ശിശു മരണ നിരക്കെടുക്ക്. ഈ സർക്കാർ വരുമ്പോൾ ഏഴ് എട്ടായിരുന്നില്ലേ, ആറല്ലേ? മാതൃമരണ നിരക്ക് നാൽപ്പതായിരുന്നില്ലേ, ഇപ്പൊ താഴോട്ട് വന്ന് പന്ത്രണ്ടോ പതിമൂന്നിലെത്തിയിട്ടില്ലേ? ഇനിയും ഒത്തിരി ചെയ്യാനുണ്ട് കേട്ടോ, തീർന്നിട്ടൊന്നുമില്ല, ഒത്തിരി ഇനിയും ചെയ്യാനുണ്ട്. ഇത്രയും കെട്ടിടം പണിയുമ്പോൾ പൊളിച്ചു കളയേണ്ടതൊക്കെ വേഗം പൊളിച്ചു കളയണം, അത് വൈകാൻ പാടില്ല. അതാണ് പാഠം. ഏ അതൊക്കെ നോക്കിക്കണ്ട് ചെയ്യണം.